ഹസനിലെ N D A M P Prajwal രേവണ്ണയുടെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദ് ചെയ്യാൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെടണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അയച്ച കത്തിൽ വ്യക്തമാക്കുന്നു. നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കി അദ്ദേഹത്തെ ഇന്ത്യയിൽ തിരികെ എത്തിക്കണം. അശ്ലീല വീഡിയോ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പേ ഹാജരാകാൻ പ്രഫുൽ രേവണ്ണയോട് നിർദ്ദേശിച്ചിട്ടുള്ള കാര്യവും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീ പീഡന കേസുകളിൽ പ്രധാനമന്ത്രിയും ബി ജെ പിയും സ്വീകരിച്ച ഇരട്ട നിലപാടുകളും സിദ്ധരാമയ്യ കത്തിൽ പറയുന്നു. B J P M P ലൈംഗികമായി പീഡിപ്പിച്ചതിനെതിരെ ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്കായി അണിനിരന്ന വനിതാ ഗുസ്തി താരങ്ങളെ പ്രധാനമന്ത്രി എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഇക്കാര്യത്തിൽ പ്രധാനമന്ത്രി മൗനം തുടരുകയായിരുന്നു. ബി ജെ പി എം പിയെ ന്യായീകരിക്കുന്ന സമീപനമായിരുന്നു പ്രധാനമന്ത്രി സ്വീകരിച്ചത്. നീതിക്കായി ഗുസ്തി താരങ്ങൾക്ക് ഡൽഹിയിലെ തെരുവിൽ ആഴ്ചകളോളം പ്രതിഷേധിക്കേണ്ടി വന്നതായും സിദ്ധരാമയ്യ കത്തിൽ പറയുന്നു. ബിൽക്കിസ് ബാനു കേസിലെ പ്രതികൾക്ക് ഗുജറാത്തിലെ ബി ജെ പി സർക്കാർ പരോൾ അനുവദിച്ചു. പരോൾ അനുവദിച്ച വേളയിൽ ബി ജെ പി പ്രവർത്തകർ മാലയിട്ടാണ് പ്രതികളെ സ്വീകരിച്ചത്. ഒടുവിൽ സുപ്രീം കോടതിക്ക് ഇടപെട്ട് വീണ്ടും പ്രതികൾക്ക് ശിക്ഷ നൽകേണ്ടി വന്ന കാര്യവും സിദ്ധരാമയ്യ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഉന്നാവോയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബി ജെ പി നേതാവ് മാനഭംഗപ്പെടുത്തിയ ശേഷം കൊലപ്പെടുത്തിയത് മറക്കാൻ കഴിയുമോ എന്നും സിദ്ധരാമയ്യ കത്തിൽ ചോദിക്കുന്നു. ഹത്വ ബലാത്സംഗ കേസിൽ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ബി ജെ പി സ്വീകരിച്ചത്. മണിപ്പൂരിൽ വനിതകളെ നഗ്നരാക്കി റോഡിൽ നടത്തിയപ്പോൾ അവിടുത്തെ ബി ജെ പി സർക്കാർ കൈയും കെട്ടിയിരിക്കുകയായിരുന്നുവെന്നും സിദ്ധരാമയ്യ ചൂണ്ടിക്കാട്ടുന്നു. രാജ്യത്തെ വനിതകൾക്ക് ഇക്കാര്യങ്ങളിൽ ബി ജെ പി സ്വീകരിക്കുന്ന യാഥാർത്ഥ്യം അറിയാമെന്നും സിദ്ധരാമയ്യ കത്തിൽ പറയുന്നു. പ്രജ്വൽ രേവണ്ണ ഒക്കലിഗ സമുദായമായതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് തീരുന്നതുവരെ സിദ്ധരാമയ്യ സർക്കാർ നടപടിയെടുക്കാത്തതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആരോപിച്ചിരുന്നു. ഇതിന് മറുപടി കൂടിയായിരുന്നു സിദ്ധരാമയ്യയുടെ കത്ത്. Election desk, Jaihind news.